ആ, ജീവന്റെ ഒരു ക്ലോസ് ഫ്രണ്ട് ബിഗ് ബോസിലുണ്ട്, അനുമോള്.
ഉം.
കാണാറുണ്ടോ?
ഏ, കാണാറുണ്ട്, ഇടയ്ക്ക് കാണാറുണ്ട്.
എങ്ങനെയുണ്ട് അനുമോളുടെ പെർഫോമൻസ്?
പെർഫോമൻസ് നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്, എല്ലാവരെയും പോലെ തന്നെ നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ആ,
ആ, അനുവിൻ്റെ അത് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ അവളുടേതായിട്ടുള്ളൊരു നല്ല രീതിയിൽ.
സെറ്റിലൊക്കെ ഉള്ളത് കണക്ക് തന്നെയാണോ?
ആ, അതെ അതെ അതെ, അതുപോലെ തന്നെയാണ്.
ഡിഫറൻസ് ഒന്നും തോന്നുന്നില്ല?
ഇല്ല, എനിക്കങ്ങനെ ഡിഫറൻസ് ഒന്നും തോന്നിയിട്ടില്ല.
അപ്പൊ അനുമോള് ബിഗ് ബോസിൽ പോയപ്പോഴത്തേക്ക് ഞെട്ടിയിരുന്നോ, അനുമോളെ പോലൊരു പാവം പിടിച്ച ക്യാരക്ടർ ബിഗ് ബോസിലേക്ക് പോകുന്നതിന്?
ഇല്ലില്ല, ഞെട്ടാനായിട്ട് നമുക്കങ്ങനെ പാവം പിടിച്ച ക്യാരക്ടേഴ്സ് ഒന്നല്ല. എല്ലാവരും ഇപ്പം ഈ പറയുന്ന ആ, ബിഗ് ബോസിനകത്ത് വരുന്ന എല്ലാവരും ആ, എന്താ പറയണ്ടേ, എല്ലാ അങ്ങനെ പാവങ്ങൾ എന്നുള്ളത് മാത്രമല്ല, എല്ലാവരും പാവങ്ങൾ തന്നെയാണ്. പിന്നെ അതൊരു ഗെയിം ഷോ ആണ്.
Hi friends, welcome back to my channel. അപ്പോൾ ജീവൻ ഒരു ഇൻ്റർവ്യൂവിൽ അനുമോളെ പറ്റി പറഞ്ഞാണ് കേട്ടത്. അപ്പോൾ ഇത് ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ, കമൻറ്റ് ബോക്സ് ഏഷ്യാനെറ്റിൻ്റെ പ്രൊമോയിൽ ജീവൻ വന്നപ്പോൾ അനുമോളുടെ മുഖം ഇങ്ങനെ ഒപ്പിയെടുത്ത് ഒപ്പിയെടുത്ത് ഇങ്ങനെ ഓരോ എക്സ്പ്രഷനും കിട്ടാൻ വേണ്ടി ഇങ്ങനെ മെനക്കെട്ട് ക്യാമറ സൂം ചെയ്ത് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ആ പ്രൊമോയ്ക്ക് താഴെ ബി ബിയെ വിമർശിച്ചുകൊണ്ടുള്ള കമൻറ്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഈ ആദില നല്ലൊരു ഇടി, ഇപ്പൊ കിൻഡല് കണക്കിനുള്ള വെയിറ്റുള്ള ഇടി എന്ന് പറയുന്ന പോലെ നല്ലൊരു ഇടി അനീഷായിട്ട് കൊടുത്തു. ആ സൗണ്ട് കേട്ട് ഞെട്ടിയവരാ ഹൗസിലുള്ളവർ. അത് ലൈവിലില്ല, എപ്പിസോഡിലില്ല, ഒരിടത്തും ഇല്ലാതെ ബീബി അത് മുക്കി. കാരണം അതൊക്കെ ഫിസിക്കൽ അസാൾട്ടാണ്. നേരെ ചൊവ്വേ ചോദ്യം ചെയ്താൽ ആദില പുറത്താണ്. ഇവർക്ക് ആദിലയും നൂറെ ഒരു കണ്ടന്റാണ് ടി ആർ പി കൂടാൻ വേണ്ടി. കാരണം അവരുടെ ഫാമിലി ടാസ്കിൽ അവരെ കൊണ്ടുവരാൻ, അവരുടെ ഫാമിലിയെ കൊണ്ടുവരാൻ പറ്റിയ അതൊക്കെ ഒരു വലിയ നേട്ടം തന്നെയാണ്. അതുകൊണ്ട് ആദിലയൊന്നും പുറത്താക്കില്ല. പിന്നെ ആദിലെ പുറത്താക്കിയാൽ ചിലപ്പോൾ നൂറെ പോകാം, വോക്കൗട്ട് നടത്താം, അല്ലെങ്കിൽ നൂറെ ഡൗൺ ആകാം, കുറേ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് ആദിലയുടെ പ്രവൃത്തി വെച്ചാണ് ഈ ആഴ്ച പറഞ്ഞു വിടുകയും ചെയ്യുന്നത്. അതിനൊക്കെ വേണ്ടി അത് കട്ട് ചെയ്യേണ്ടതെല്ലാം കട്ട് ചെയ്തു. അവസാനം അനീഷിനെ പിടിച്ച് ജയിലിലാക്കി. അനീഷ് ഉദയം ഇപ്പം എല്ലാവരും ഒന്നിച്ച് ഒരേപോലെ ആയി. അതിൻ്റെയൊക്കെ പുറകിൽ എന്തൊക്കെയോ സ്ക്രിപ്റ്റ് ഉണ്ട്. ആ പിന്നെ എന്നാൽ ഈ അനുമോളോട് ഇവർ കമൻറ്റ് ബോക്സിലുള്ള കാര്യം കൂടെ പറഞ്ഞു. അനുമോളോട് ഇവർ കഴിഞ്ഞ ദിവസം എന്താ പറഞ്ഞപ്പോൾ അനുമോൾ പറഞ്ഞില്ലേ, ഞാൻ കണ്ടന്റ് കൊടുക്കുന്നുണ്ട്, എനിക്ക് അതൊരു പൊട്ടി പെണ്ണൊരു ഗ്രാമീണ പെണ്ണായിട്ട് വേണം അങ്ങനെ സംസാരിക്കുന്നത് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാനിവിടെ കണ്ടന്റ് കൊടുക്കുന്നുണ്ട്, അതെന്താന്ന് വെച്ചാൽ നമുക്ക് നല്ല ശമ്പളം തരുന്നതല്ലേ ബിഗ് ബോസ്, അപ്പം നമ്മൾ അതിന് കണ്ടന്റ് കൊടുക്കണ്ടേ, ഇങ്ങനെയൊക്കെ അനുമോൾ അവിടെ സംസാരിക്കണ്ട. ആത്മാർത്ഥത കൂടിപ്പോയതിൻ്റെ കുഴപ്പമാണ്. ആ വാക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മളൊന്ന് വിശകലനം ശ്രദ്ധിക്കുവാണെങ്കിൽ നമുക്ക് മനസ്സിലാകാം, നിഷ്കളങ്കമായിട്ട് ആത്മാർത്ഥമായിട്ട് പറഞ്ഞാണ് അവർ നമ്മളെ ഒരു ജോലി ഏൽപ്പിച്ച് ഇവിടെ നിർത്തിക്കുന്നത്. നമ്മളത് മാക്സിമം അവർക്ക് അങ്ങോട്ട് തിരിച്ചു കൊടുക്കണം, അതല്ലേ നമ്മുടെ ഒരു ബാധ്യത. അത് ശരിക്കും ഒരു നല്ല മനുഷ്യന്റെ അഭിപ്രായമാണത്. അല്ലാതെ മടിച്ചിയായിട്ടിരിക്കുക എന്നുള്ളതല്ല. അല്ല തീറ്റി പോറ്റി വെറുതെ അവിടെ പോയി കിടന്ന് ഉരുണ്ട് അങ്ങോട്ട് കിടന്ന് ഇങ്ങോട്ട് കിടന്ന് ഒരു കണ്ടന്റും ഇല്ല ചുമ്മാ മുഷിപ്പിക്കുന്ന അതല്ലല്ലോ. ഈ ക്യാമറയിലൊന്നും പെടാതെ ഒളിച്ചിരിക്കുക അതൊന്നും അല്ലത്. ഈ അനുമോൾ പറഞ്ഞാണ് അതിന്റെ സത്യം. പക്ഷെ അത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അനുമോളുടെ കെയർ ഓഫ് ഞങ്ങൾക്ക് അങ്ങനെ കണ്ടന്റ് വേണ്ടെന്ന് അവർക്ക് തോന്നിയിട്ടാണ് ലാലേട്ടനെ കൊണ്ട് അവർ പറയിപ്പിച്ച ഇവിടെ ആരും അങ്ങനെ കണ്ടന്റ് ഉണ്ടാക്കുന്നത്. അങ്ങനെ പറഞ്ഞവരോട് പ്രേക്ഷകർ ഇപ്പൊ ചോദിക്കുന്നുണ്ട്, ഇവരെന്തിന് അങ്ങനെയാണ് പെണ്ണ് ഈ കണ്ടന്റ് അനുമോളുടെ കണ്ടന്റ് വേണ്ട എന്ന് പറഞ്ഞവർ ഇപ്പൊ അവരുണ്ടാക്കി വെച്ചിരിക്കുന്ന ആരുടെ കണ്ടന്റാണ്? അനുമോളുടെ കണ്ടന്റ് അല്ലേ? അത് വിറ്റല്ലേ അവർ ടി ആർ പി കൂട്ടുന്നത്. അതെന്താണെന്ന് വെച്ചാൽ അനുമോളുടെ ജീവനെ അവർ ഫ്രണ്ടാവാം ലവറാവാം എന്തേലും ആട്ടെ, ആ ആ ഒരു മനുഷ്യനെ അകത്ത് കൊണ്ടുവന്ന് ഒരാഴ്ച മുന്നേ ഇവർ അനൗൺസ് ചെയ്തിട്ടുണ്ട് ജീവനാ വരുന്നത്. അപ്പൊ അത് വെച്ചുള്ള ഒത്തിരി ന്യൂസ് പിന്നെ അങ്ങ് പരക്കാൻ തുടങ്ങി. അപ്പം ബിഗ് ബോസ് വീണ്ടും ചർച്ചയാവുകയല്ലേ ചെയ്യുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അനുമോള് അവരുടെ ബന്ധം എന്താണെന്ന് നമുക്കറിയില്ല. എന്ത് ബന്ധമാണേലും അതിന്റെ പേരിൽ ആ കുട്ടി മെന്റലി ഒത്തിരി ഷോക്കായിട്ടുള്ളൊരു വ്യക്തി, ആ വ്യക്തിയുടെ മുന്നിലേക്ക് കണ്ടന്റിന് വേണ്ടി ജീവനെ കൊണ്ട് നിർത്തുകയാണ് ചെയ്തത്. അത് ശരിക്കും പറഞ്ഞാൽ അപ്പൊ ബിഗ് ബോസിന്റെ ഒരു കളി തന്നെയാണ്. അതാണ് ബിഗ് ബോസിന്റെ ഒരു നാറിയ കളി എന്നുള്ള രീതിയിൽ കമന്റ് നല്ല പോലെ വരുന്നുണ്ട് ബിഗ് ബോസ് ചെയ്തത്. അതൊട്ടും ശരിയല്ല എന്നുള്ള. പിന്നെ ഒരു കമന്റ് ഞാൻ കണ്ടത്, ജാസ്മിൻ ജാഫറിന്റെ പേഴ്സണൽ ലൈഫ് എടുത്തിട്ട് ജീവിതം കളയുന്ന പോലെ ടി ആർ പി കൂട്ടിയ അനുമോളെ അതുപോലെ തന്നെ അനുമോളോട് ചെയ്യുന്നു. വേറൊരു കമന്റ് പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ, അനു ജാസ്മിൻ്റെ ജീവിതം ബിഗ് ബോസ് കളഞ്ഞപ്പം ഇവിടെ ആർക്കും ഒരു കുഴപ്പമില്ല, പക്ഷെ അനുമോളുടെ കാര്യമായപ്പോൾ എല്ലാവർക്കും വിഷമായിരുന്നു. ഇതിന് രണ്ടിനും ഒരു മറുപടി പറയണമെന്ന് എനിക്ക് തോന്നി. ജാസ്മിൻ്റെ പേഴ്സണൽ ലൈഫ് ഒറ്റ കാരണവശാലും ബിഗ് ബോസ് കളഞ്ഞിട്ടില്ല. നമുക്കിങ്ങനെ പുറമേ നോക്കുമ്പോൾ ബിഗ് ബോസ് കളഞ്ഞെന്നൊക്കെ തോന്നും, പക്ഷെ വെറുതെയാണ്. ബിഗ് ബോസിലോട്ട് വിവാഹം കഴിക്കാതിരിക്കുന്ന ചെറുക്കനാണ് ജാസ്മിനെ കൊണ്ടുവിടുന്നത്. അവിടുന്ന് ജാസ്മിൻ ആ ഒരു ഉത്തരവാദിത്തം ജാസ്മിനാണ് ആ ചെറുക്കനോട് കാണിക്കേണ്ടത്. അത് കാണിക്കാതെ അവിടെ കണ്ട ഗബ്രി എന്ന ചെറുക്കൻ്റെ പുറത്ത് ആകർഷ ആകർഷണം തോന്നി അങ്ങോട്ടൊരു ഇത് സ്നേഹം കാണിക്കുകയാണ് ചെയ്യുന്നത്. ആ സ്നേഹം കാണിച്ച എപ്പിസോഡ് പോയപ്പോൾ ഇവിടെ ലവ് ട്രാക്ക് പിടിക്കുകയും ജനങ്ങൾ അത് ആഘോഷിക്കാനും തുടങ്ങിയപ്പോൾ പിന്നെ കയ്യിൽ നിന്ന് പോകുന്നു, ജാസ്മിൻ്റെ ലൈഫ് കയ്യിൽ നിന്ന് പോകുന്നു, അല്ലെ വീട്ടുകാർക്ക് ഇഷ്ടമാവില്ലെന്ന് കണ്ടപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നു. അപ്പം തന്നെ ഹാർട്ട് അറ്റാക്ക് ആണെന്ന് പറഞ്ഞ് ബാപ്പയെ കൊണ്ട് വിളിപ്പിക്കുന്നു. ആ റൂമിൽ കൺഫെഷൻ റൂമിൽ പോയി ബാപ്പയെ വിളിച്ചതിന് ശേഷം കമന്ന് കിടന്ന് കരച്ചിലായിരുന്നു. എന്തായിരുന്നു പറഞ്ഞത്? അന്ന് അറ്റാക്ക് ആയിട്ട് വിളിച്ചാന്ന് പറഞ്ഞു. ഒരറ്റാക്കും തേങ്ങയല്ലെന്ന് അന്നേ നമുക്കറിയാം. ബിഗ് ബോസ് അവിടെ ജാസ്മിനെ രക്ഷിക്കുമല്ലേ ചെയ്തേ. നിനക്കവിടെ ഗബ്രി ആയിട്ടുള്ള കോംബോ പിടിച്ചാൽ നെഗറ്റീവ് വരും, അല്ലെ നിന്റെ ലൈഫ് പോകും എന്നൊക്കെ അത് മനസ്സിലാക്കിയ ബാപ്പയ്ക്ക് മോളോട് സംസാരിക്കാൻ ബീബിയോട് അവസരം കൊടുത്തു ആ കളി അങ്ങ് മാറ്റാൻ. പക്ഷെ ആ പെൺകുട്ടി അതിലേക്ക് പോയി കൂപ്പ് കുത്തി വീഴുകയാണ് ചെയ്യുന്നത്. അപ്പൊ അവിടെ ബിഗ് ബോസിന്റെ കുറ്റം ജാസ്മിന്റെ കാര്യത്തിൽ ഒട്ടും പറയാൻ പറ്റില്ല. രണ്ടാമത് നമ്മൾ കണ്ട ഫാമിലി ടാസ്കിൽ എന്താണ് ഉണ്ടായത്? ജാസ്മിന്റെ ഉമ്മയും ഉപ്പയും വന്ന് ആ കട്ടിലെ കിടന്ന് നടുക്ക് കിടന്ന് മകളെ എത്രമാത്രം ഉപദേശിച്ചു, മകളെ ഒന്ന് നേരെയാക്കാൻ. ഗബ്രിയുടെ കൊന്ത എന്തോ കയ്യിലുണ്ട് അത് മേടിച്ചു വെക്കുന്നു, ഗബ്രിയുടെ ഫോട്ടോ വലിച്ചു കീറുന്നു, പാവം മേടിച്ചു കളയുന്നു, എന്തെല്ലാം ചെയ്തു, ഒന്നുമില്ല. അവസാനം നമ്മൾ കണ്ടായിരുന്നു ഒരു വാഴയില എടുത്തിട്ട് തീരാറായപ്പോഴത്തേനും നിങ്ങൾ കണ്ടായിരുന്നു ഒരു വാഴയില എടുത്തിട്ട് അതേ ഗബ്രി ജാസ്മിൻ എന്നൊക്കെ എഴുതി വെച്ചു. ആ പെൺകുട്ടിയാണ് ആ പെൺകുട്ടിയെ പറ്റി ചിന്തിക്കാതെ പെരുമാറിയിരിക്കുന്നത്, അല്ലാതെ ബിഗ് ബോസ് അല്ല. ബിഗ് ബോസിനത് കാണിച്ചേ പറ്റുള്ളൂ കഴിയാവത്. രണ്ടാമത് ബിഗ് ബോസിന്റെ അകത്തേക്ക് എല്ലാ മത്സരാർത്ഥികളെയും ഫൈനലിൽ കയറ്റുമ്പോൾ ഗബ്രിയെ കയറ്റരുതെന്ന് ജാസ്മിന്റെ ഉപ്പ വിളിച്ച് പറഞ്ഞെന്നാ പറയുന്നത്. അത് അവർ കേൾക്കണമെന്നില്ല, കാരണം അവരുടെ നിയമം അതല്ല, അവരെല്ലാവരും കയറ്റും. അപ്പൊ അത്രയും ഇത്രയും ഉപ്പയും ഉമ്മയും ഉപദേശിച്ചിട്ടും ഗബ്രിയെ കണ്ടപ്പോൾ ബോധം കെട്ട് ബാത്റൂമിന്റെ അവിടെയൊക്കെ വെച്ച് ഗബ്രിയെ പിടിച്ച് നിർത്തി എടുക്കുകയൊക്കെ ചെയ്ത ആരാ? ജാസ്മിനാണ്. കംപ്ലീറ്റ് ജാസ്മിൻ്റെ ലൈഫ് തന്നെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ജാസ്മിന് മാത്രം. അത് ഒരിക്കലും ബീബിക്കാന്ന് പറയാൻ പറ്റില്ല. കാരണം ഇന്നത്തെ ഡയറക്ടർ അല്ല അന്ന്, അത് വേറൊരു ഡയറക്ടർ. എന്നിട്ടും ജാസ്മിനെ മാക്സിമം അങ്ങേര് രക്ഷിക്കാൻ നോക്കിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ അനുമോളുമായിട്ട് ഒരു കാരണവശാലും കമ്പയർ ചെയ്യാൻ പറ്റില്ല. അനുമോൾ എന്ന് പറഞ്ഞാൽ ഈ ഹൗസിനുള്ളിൽ നിൽക്കുന്നത് ഒരു കുറ്റം പറയാനില്ല, എക്സ്ട്രാ ഡീസൻ്റ് ആയിട്ട് അത്യാവശ്യം കണ്ടന്റ് കൊടുത്ത് മാന്യതയായ ഒരു ജനങ്ങൾക്ക് കേരളത്തിന്റെ സംസ്കാരം അനുസരിച്ച് നോക്കുമ്പോൾ ആ പെൺകുട്ടിയുടെ ഇതിൽ ഒരു കുറ്റവും കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിലാണ് അനുമോൾ നിൽക്കുന്നത്. ആ അനുമോൾക്കിട്ട് ഇതുപോലൊരു പണി ഒരു കാരണവശാലും ബീബി കൊടുക്കേണ്ട കാര്യമില്ല. അതാണ് എനിക്ക് തോന്നുന്നത്. ബീബി എന്തിനാണ് അങ്ങനത്തെ ഒരു പണി കൊടുത്ത് ഏഷ്യാനെറ്റിന്റെ ഏഷ്യാനെറ്റ് എന്തിനാണ് ജീവനെ അവിടെ കൊണ്ടുവന്നത്? പിന്നെ ഇതിൻ്റെ അകത്ത് ഈ അനുമോൾ ജീവൻ കാര്യം ഒന്ന് വിശകലനം ചെയ്യുകയാണെങ്കിൽ കൊണ്ടവൻ മറക്കില്ല, കൊടുത്ത അല്ല കൊടുത്തവൻ മറക്കും, അല്ലെ ഏറ് എറിഞ്ഞവൻ മറക്കും, ഏറ് കൊണ്ടവൻ മറക്കില്ല എന്ന് പറയില്ല. അതാണ് എനിക്ക് ഇന്നലെ തോന്നിയിരിക്കുന്നത്. കാരണം ആ ലാസ്റ്റ് എപ്പിസോഡ് നിങ്ങൾ കണ്ടവർക്കറിയാം, ലാസ്റ്റ് സമയം ജീവനും ആ സോഫിയോ അവരും കൂടെ പുറത്തേക്ക് പോകാൻ നേരത്തെ ആ സമയത്ത് ഇങ്ങനെ പുറത്ത് തട്ടി ഇങ്ങനെ ആശ്വസിപ്പിക്കുന്ന രീതിയിൽ ജീവൻ കാണിക്കുന്നുണ്ട് അനുമോളുടെ പുറത്ത്. അപ്പൊ അനുമോൾ ഇത് ഇങ്ങനെ ഒഴിഞ്ഞു മാറുക ചെയ്യുന്നത്. ഏഹ് അനുമോള് ക്ഷമിക്കാൻ തയ്യാറായിട്ടില്ല. എന്ത് സംഭവം ഏതും ആയിക്കോട്ടെ, നമുക്കറിയില്ല. അനുമോള് ജീവനോട് ക്ഷമിക്കാൻ തയ്യാറായിട്ടില്ല. എന്നാൽ ജീവൻ ക്ഷമിച്ചിട്ടുമുണ്ട്. അതാണ് ഇത് ആ ഒരു പ്രവൃത്തിയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട സംഭവം. അതാണ് ജീവന് ക്ഷമിക്കാൻ പറ്റിയിട്ടുണ്ട്, അനുമോൾക്ക് ക്ഷമിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു സംഭവമാണ് അവർക്കിടയിൽ നടന്നിരിക്കുന്നത്. അതെന്താണ്? അപ്പൊ അനുമോളെയാണ് അത് കൂടുതൽ ബാധിച്ചിരിക്കുന്നത്. അതാണ് അതാണ് എറിയുന്നവൻ മറക്കും, ഏറ് കൊണ്ടവൻ മറക്കില്ല എന്ന് പറയുന്നത്. അനുമോളുടെ ലൈഫിനെയും ഒക്കെ ബാധിച്ച ഒരു സംഭവമാണ് അവർക്കിടയിൽ ഉണ്ടായിരിക്കുന്നത്. എന്തുവാണെന്ന് നമുക്കറിയില്ല. പക്ഷേങ്കിൽ ആ ഒരു ഈ ഹൗസിലേക്ക് ജീവന് വേണേൽ വരാതിരിക്കാം. അത് നമ്മൾ ആദ്യം ആലോചിക്കണം. ഒരിക്കലും വരാതിരിക്കുക ഇവർ തമ്മിലുള്ള വിഷയം വിഷയം വെച്ച്. അപ്പൊ ഈ വിഷയം സോൾവ് ആക്കണമെന്നും അല്ലെങ്കിൽ ഈ വിഷയം ജീവൻ ജീവൻ അതത്ര അങ്ങോട്ട് എഫക്റ്റ് ആയിട്ടില്ല. അതുകൊണ്ടാണ് ജീവൻ അവിടെ വരാനും അനുമോളെ ഫേസ് ചെയ്യാനും പറ്റുന്നത്. നേരെ തിരിച്ച് അനുമോൾക്ക് ജീവനെ ഫേസ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ഓടി ബാത്റൂമിൽ ഡ്രസ്സിംഗ് റൂമിൽ കയറുകയും കരയുകയൊക്കെ ചെയ്യുകയും അവൻ എൻ്റെ ജീവിതം തകർത്താന്നൊക്കെ പറയുകയും എടുക്കുകയൊക്കെ ചെയ്തത്. അപ്പൊ ഇവിടെ ശരിക്കും പറഞ്ഞാൽ നഷ്ടങ്ങൾ മുഴുവൻ അനുമോൾക്കാണ്. ജീവൻ അനുമോൾ ബന്ധത്തിലെ അനുമോൾക്കാണ് നഷ്ടങ്ങൾ വന്നിരിക്കുന്നത്. ആ പെൺകുട്ടി അത് മറന്നിരുന്ന സമയത്ത് വീണ്ടും ആ ഒരു പുരുഷനെ അവിടെ കൊണ്ട് പ്രദർശിപ്പിച്ചിട്ട് അതുമൂലം ഉണ്ടാകുന്ന മാനസിക പ്രയാസങ്ങൾ ഫേസിൽ വരുന്നത് ഒപ്പിയെടുക്കാൻ വേണ്ടി ക്യാമറ സൂം ചെയ്ത് ബിഗ് ബോസ് കാണിക്കുക. പ്രൊമോയിലൊക്കെ അങ്ങനെ കാണിക്കുന്നുണ്ട്. അല്ല, അപ്പൊ ആതിര ഇടിച്ചതൊക്കെ ഇവർ കാണിച്ചിട്ടില്ലല്ലോ. അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ അവർ ഈ ലൈവിലാണേലും അവർ എല്ലാം ഒന്നും കാണിക്കില്ല. പിന്നെ മുഴുവൻ നേരം ലൈവിൽ പണ്ട് ഇങ്ങനെ മ്യൂട്ട് ചെയ്ത് മ്യൂട്ട് ചെയ്ത് വിടുന്നുണ്ടായിരുന്നു എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ ലൈവ് നമ്മൾ വെറുതെ കണ്ടിരിക്കുകയാണ്. പ്രധാനപ്പെട്ട ഒരു വാചകവും കേൾക്കില്ല, അപ്പൊ തന്നെ അത് മ്യൂട്ട് ചെയ്ത് മ്യൂട്ട് വിടും. ലൈവ് എഡിറ്റഡ് ആണ്. എന്താണേലും ജനങ്ങൾ പറയുന്ന പോലെ തന്നെ ഈ ജീവനെ കൊണ്ടുവന്ന് ഈ ഷോ ഇങ്ങനെ അനുമോൾക്കെട്ട് പണി കൊടുത്തത് ശരിയായില്ല. ജാസ്മിനും അനുമോളുമായിട്ട് ആനയാടും പോലത്തെ വ്യത്യാസമുണ്ട്. കൈവിട്ട കളിയാണ് ജാസ്മിൻ കളിക്കുന്നത്. അല്ലെങ്കിൽ ആരുണ്ട് ഇവിടെ ചോദിക്കാൻ, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കും എന്നുള്ളൊരു രീതി, ആ ഒരു മെസ്സേജാണ് ന്യൂജൻ പിള്ളേരുടെ അങ്ങനത്തെ ഒരു മെസ്സേജാണ് ജാസ്മിൻ സമൂഹത്തിലേക്ക് ഇട്ടു തരുന്നത്. അല്ലെ ജാസ്മിൻ സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തിയാക്കുന്ന അങ്ങനെയാണ്. ആരെ അനുസരിക്കില്ല, എൻ്റെ ഇഷ്ടപ്രകാരം ഞാൻ ജീവിക്കും, ജീവിതം ഒന്നേ ഉള്ളൂ, അത് അടിച്ചു പൊളിക്കുക. അതാണ് ആ ജാസ്മിൻ്റെ തിയറി അല്ലെ പോളിസി.
പിന്നെ ജാസ്മിൻ്റെ നിഘണ്ടുവിലുള്ള വാക്ക് അതാണ്. ആ ഒരു ആ കുട്ടിയായിട്ട് ഒ- ഏ- ഒരു അയലക്കത്ത് പോലും എത്തുകയില്ലാത്ത വളരെ വ്യത്യസ്തയായ ഒരു കഥാപാത്രമാണ് അനുമോൾ എന്ന് പറയുന്നത്. ആ കുട്ടി ഈ സിനിമ സീരിയൽ രംഗത്ത് വന്നതല്ല, അതിൻ്റെ അച്ഛനെ അമ്മയെ നോക്കാനും കുടുംബത്തെ ഇതാക്കാനും, അതുപോലെ തന്നെ അച്ഛൻ എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞും അച്ഛനെ അമ്മയും വളരെയധികം സ്നേഹിക്കുകയും അങ്ങനത്തെ വേറൊരു കുടുംബപരമായിട്ട് മുന്നോട്ട് പോകുന്ന അങ്ങനത്തെ ഒരു ക്യാരക്ടറായിട്ടാണ് തോന്നിക്കുന്നത്. അല്ലെങ്കിൽ ഇന്നലെ ഏ, ഇന്നലെ വരെ കുടുംബത്തെ സ്നേഹിക്കുകയും ഇന്നൊരു പുരുഷനെ കാണുമ്പോഴത്തേന് ആ കുടുംബത്തെ പാടെ മറന്നേച്ച് ആ ഒരു പുരുഷനെ മാത്രം ലയിച്ച് ഒതുങ്ങി പോകുന്ന പെൺകുട്ടികളുണ്ട്. ആ രീതിയെ അല്ല അനുമോളെ ഞാൻ കണ്ടെടുത്തോളൂ. അപ്പോൾ ഏഷ്യാനെറ്റ് എന്താണേലും കൊടുത്ത പണി ഇച്ചിരി കൂടിപ്പോയിട്ടുണ്ട്. അനുമോളുടെ ലൈഫ് വെച്ച് ടി ആർ പി കൂട്ടുക എന്ന് ജനങ്ങൾ പറയുന്നത് ശരി തന്നെയാണ്, വളരെ മോശമാണ്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.